Hello guys,
അങ്ങനെ ഓട്ടോന്ന് നമ്മൾ നേരെ പോയത് ഹൈക്കോർട്ടിലുള്ള വാട്ടർ മെട്രോ സ്റ്റേഷനിലേക്കാണ് കേട്ടോ. അങ്ങനെ ഓട്ടോന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഫോർട്ട് കൊച്ചി സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാൻ പറഞ്ഞിട്ട് കുറേ ചേട്ടന്മാരിങ്ങനെ നമ്മുടെ പുറകെ വന്നു.
കേട്ടോ. ഫേമസ്
അതിലൊന്നും നമ്മൾ നിന്നില്ല കേട്ടോ.
അതിരുന്നു ടിക്കറ്റ് എടുക്കുകയായിരുന്നേ.
നമ്മൾ നേരെ ഒരാൾക്ക് അമ്പത് രൂപ വെച്ചിട്ട് മൂന്ന് പേർക്കും ടിക്കറ്റ് എടുത്തു കേട്ടോ ഫോർട്ട് കൊച്ചി. കുറച്ച് നേരം നമ്മളവിടെ പോസ്റ്റ് ആയിരുന്നു കേട്ടോ.
കൊച്ചിയിലേക്ക്.
ബോട്ടൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ സംഭവം പൊളിയായിരുന്നു കേട്ടോ.
എല്ലാം പെട്ടെന്നായിരുന്നു കേട്ടോ ബോട്ട് വന്നതും കയറിയതൊക്കെ.
നമ്മൾ കയറിയപ്പോൾ തന്നെ നീരവിന് കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ നീരവും കൂട്ടുകാരും കൂടി കുറച്ച് നേരം അവിടെ വിശേഷങ്ങൾ പറഞ്ഞിരുന്നു. ഞങ്ങൾ വർത്താനം പറഞ്ഞ് ഇങ്ങനെ എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
വെള്ളത്തിലിങ്ങനെ
പോകുമ്പോൾ വലിയ കുഴപ്പം, വലിയ എനക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ സ്മൂത്തായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ
അഴിമുഖമൊക്കെ എത്തണ സമയത്തുകൊണ്ട് നല്ല തിരമാലകളൊക്കെ വന്നാണ്.
ഈ കാണുന്നതാണ് കേട്ടോ ബോൽഗാട്ടി പാലസിൻ്റെ സൈഡ്. പിന്നെ ഇത് കൊച്ചിൻ ഷിപ്പ് യാർഡാണ് കേട്ടോ.
അതിനിടയ്ക്ക് ഇതാ ഇങ്ങനെ കുറേ വീഡിയോസൊക്കെ എടുത്തു. ഇതാ ഇങ്ങനെ വഞ്ചി പൂട്ട് അങ്ങനെ കുറേ സംഭവങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു.
അങ്ങനെ
കുറച്ച് നേരം ഇതിൻ്റെ ഉള്ളിലിരുന്നപ്പോൾ തന്നെ നല്ലൊരു വൈബ് കിട്ടി. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി.
മറൈൻ ഡ്രൈവ് നിന്ന് മെട്രോയിൽ കയറി നേരെ ഫോർട്ട് കൊച്ചിയിലേക്കാണ് കേട്ടോ നമ്മൾ പോയത്.
അങ്ങനെ നമ്മൾ ഇവിടെ ഇറങ്ങിയപ്പോഴും കുറച്ച് ചേട്ടന്മാർ ഇന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകുക അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് വന്നു നടന്നു. നമ്മൾ വേഗം അവിടെ നിന്ന് അങ്ങനെ തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുക തന്നെയായിരുന്നു കേട്ടോ കുറേ നേരം.
ഇട്ടു
പിന്നെ കുറേ വഞ്ചികൾ കണ്ടു, കുറേ മീനുകൾ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ നോക്കി ഫ്രഷ് ആയിരുന്നു കേട്ടോ.
മീനുകൾ
അവിടെ നല്ല സ്മെല്ലും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതാ നമ്മുടെ മെയിൻ സാധനം മാഗ്നറ്റ്, പിന്നെ ചിപ്പി കൊണ്ടുണ്ടാക്കിയ ഓരോ സംഭവങ്ങൾ, അങ്ങനെ കുറേ സാധനങ്ങൾ ഇങ്ങനെ കണ്ടു കണ്ടു പോവായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ നടക്കുമ്പോഴാണ് പൈനാപ്പിളും അതിൽ മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിച്ച് അങ്ങോട്ട് നടന്നപ്പോഴേക്കും വിശപ്പ് തുടങ്ങി, ബിരിയാണി കഴിച്ചു. പിന്നെ അത് അങ്ങനെ കുറേ വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ നടന്നു കേട്ടോ.
ഓട്ടോസൊക്കെ
എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലങ്ങൾ തന്നെയാണ് കേട്ടോ.
കുറച്ച്
അതുപോലെ നമ്മൾ ബിഗ് ബിയിലെ വീടൊക്കെ അന്വേഷിച്ച് ഇങ്ങനെ നടന്നു കേട്ടോ. അതാണോ ഇതാണോ എന്നൊക്കെ ചോദിച്ച് ഞാനും ചേട്ടനും കൂടെ അങ്ങനെ നടന്നമാതിരി വയ്യാണ്ടായപ്പോൾ നമ്മൾ വീണ്ടും മെട്രോയിൽ കയറി തിരിച്ച് പോവാണ് കേട്ടോ.
നടന്നൊരു അങ്ങനെ ഇരിക്കും.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചേട്ടൻ കുറേ ഇങ്ങനെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് തന്നായിരുന്നു. നല്ല കിഡ് ഫോട്ടോസായിരുന്നു കേട്ടോ.
അവിടെ നിന്നാണെങ്കിൽ
നമ്മൾ ജ്യൂസ് എന്തെങ്കിലും കുടിക്കാൻ വെച്ചിട്ട് ഇറങ്ങിയപ്പോൾ ഇത് കണ്ടേട്ടോ. എന്തായാലും ഈ ചില്ല് ഗ്ലാസ്സിലെ ഈ കളി ഞാൻ അത് കണ്ടപ്പോൾ ഈശ്വര ചില്ലൊക്കെ പൊട്ടി നമ്മുടെ മുഖത്തേക്ക് തെറിക്കുമെന്ന് വിചാരിച്ചു കേട്ടോ. വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അവർ നല്ല സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
അങ്ങനെ നമ്മൾ റെയിൽവേ
റെയിൽവേ സ്റ്റേഷനിൽ എത്തി ടിക്കറ്റ് എടുത്ത് നേരെ ട്രെയിനിൽ കയറി പിടിച്ച് വേഗം അവിടെ പോയിരുന്നു കേട്ടോ.
വിൻഡോ സീറ്റ്
അതെ, നീരവൻ്റെ സൈനിങ് ഔട്ട് ആവാറായി. കുറച്ച് നേരം ഇരുന്ന് ചേട്ടൻ സ്നാക്സൊക്കെ മേടിച്ചു തന്നു. പിന്നെ അവ അങ്ങനെ കിടന്ന് ഉറങ്ങി കേട്ടോ.
അങ്ങനെ
അതൊക്കെയോ കണ്ടിങ്ങനെ നോക്കി നോക്കി ഇരുന്നപ്പോൾ ദാ രാത്രിയായപ്പോൾ തുടങ്ങി. നമ്മുടെ സ്ഥലം എത്തി, ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ എത്തി. നമ്മളിത് ഇറങ്ങാൻ പോകുമ്പോൾ കയ്യിലൊരു കുപ്പിയുണ്ട്, അതെങ്ങോട്ട് കൊണ്ട് കളയും വെച്ച് ഇങ്ങനെ നടന്നേ.
അത് കളഞ്ഞിട്ട്
എന്നിട്ട് പിന്നെ വണ്ടിയിൽ കയറി വരുമ്പോഴേക്ക് നീരവ് എണീറ്റു. നമുക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. വേഗം ഹോട്ടലിൽ കയറി ചിക്കൻ നൂഡിൽസും പിന്നെ ഞങ്ങൾക്ക് ബട്ടർ നാനും ബട്ടർ ചിക്കനും കൂടിയിട്ടാണ് ഓർഡർ ചെയ്തത്.
നീരവിന് ചിക്കൻ നീരവ് നീരവി
ബട്ടർ ചിക്കനും നാനൊന്നും ഒരു രക്ഷയും നടന്നില്ല. മൊജിറ്റോ പിന്നെ സൂപ്പറായിരുന്നു. എല്ലാം കഴിച്ചിട്ട് അങ്ങോട്ട് നമ്മൾ ഇറങ്ങി.
അപ്പം ഇന്നത്തെ.
വീഡിയോ അത്രേ ഉള്ളൂ. Tata, bye bye, see you. അടുത്ത വീഡിയോയിൽ കാണാം.